ഈ വേനൽ ചൂടിനെ തോപ്പിക്കാൻ നല്ലൊരു അടിപൊളി പച്ചമാങ്ങ ജ്യൂസ്. ചൂടുകാലമല്ലേ, നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. നമുക്ക് പച്ചമാങ്ങയും കാന്താരി, അല്പം ഇഞ്ചി. നമുക്കിനി പച്ചമാങ്ങ ചെത്തിക്കൊണ്ട് വരാം. ഞാൻ മാങ്ങ അരിഞ്ഞതും ഇഞ്ചിയും കാന്താരിയും കൂടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചെറിയ ജാറിലിട്ട് അരച്ചിട്ട് വലിയ ജാറിലേക്ക് വെള്ളം ചേർത്തരയ്ക്കാം. ചെറിയ ജാറിൽ നിന്ന് ഞാനത് വലിയ ജാറിലേക്ക് മാറ്റി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം നല്ലോണം അരച്ചുകൊണ്ട് വരാം. പഞ്ചസാരയും വെള്ളവും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് നമുക്കിത് അരച്ചെടുക്കാം. ഇത് ഞാനിപ്പോൾ 2 പേർക്കുള്ള ജ്യൂസാണ് തയ്യാറാക്കിയത്. ഞാൻ 2 പച്ചമാങ്ങ എടുത്തു, 3 കാന്താരി എടുത്തു. കാന്താരി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. ഈ വേനൽ ചൂടിനെ തോപ്പിക്കാൻ നല്ലൊരു അടിപൊളി പച്ചമാങ്ങ ജ്യൂസ്. അപ്പം ആരെയും വിരുന്നുകാരാരെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് ഓടി മുറ്റത്തോട്ട് പോയിട്ട് 2 പച്ചമാങ്ങ പറിച്ചുകൊണ്ട് വന്ന് പെട്ടെന്ന് ജ്യൂസാക്കാം. എരിവ് ഇഷ്ടമാണെങ്കിൽ മാത്രം കാന്താരി ചേർത്താൽ മതി. ഇവിടെ എരിവ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കാന്താരി ചേർക്കുന്നത്. ഏലക്ക വേണമെങ്കിലും ചേർക്കാം, പിന്നെ മിൻറ്റ് ചേർക്കാം. ഇത് നല്ല അടിപൊളി ജ്യൂസാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.